അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റഹ്മാനായ റബ്ബ് പരിശുദ്ധമായിരിക്കുന്ന റമദാനിൻ്റെ ദിനരാത്രികൾ പരിപൂർണാർത്ഥത്തിൽ ഉപയോഗിച്ച മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ നമ്മെയും ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും സംഭവിച്ചു കൊണ്ടിരിക്കുന്ന തിന്മകളെ, തെറ്റുകുറ്റങ്ങളെ അവൻ്റെ മഹളായ ഫളല് കൊണ്ട് നമുക്ക് വിട്ടുപുറത്തു മാപ്പാക്കി തരട്ടെ. അവൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട അടിമകളുടെ കൂട്ടത്തിൽ നമ്മെയും ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വലിയൊരു തലമുറ മാറ്റത്തിന് നമ്മളെല്ലാം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. തലമുറ മാറ്റം എന്ന് പറയുമ്പോൾ നമുക്ക് ചുറ്റും കേൾക്കുന്ന വാർത്തകളും സംഭവങ്ങളുമൊക്കെ ഒരു തരത്തിലും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാതിരിക്കുകയും ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടാകുമോ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കുട്ടികളുണ്ടാകുമോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്ന രീതിയിലേക്ക് കുട്ടികളുടെ ചെയ്ത്തുകളും അവരുടെ പ്രവർത്തനങ്ങളൊക്കെ മാറുന്ന കാഴ്ച നമ്മൾ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് തലമുറ മാറിക്കൊണ്ടിരിക്കുകയാണ്. കാലഘട്ടത്തിനനുസരിച്ച് വ്യക്തികളിലുണ്ടാകുന്ന സ്വഭാവത്തിലുള്ള മാറ്റങ്ങൾ പ്രകടമായിക്കൊണ്ടിരിക്കും. ജനറേഷൻ ആൽഫ എന്നാണ് 2013 മുതൽ 2022 വരെയുള്ള ജനറേഷൻ അറിയപ്പെടുന്നത്. ജനറേഷൻ ആൽഫ, ജനറേഷൻ സെറ്റ് അല്ലെങ്കിൽ ജെൻ സി എന്നൊക്കെ അറിയപ്പെടുന്നൊരു ജനറേഷനാണ് 997 മുതൽ 2012 വരെയുള്ള കാലഘട്ടത്തിലുള്ള ആളുകളെയൊക്കെ സൂചിപ്പിക്കുന്നത്. ജെൻസിയുടെ, അതായത് പുതിയ തലമുറ എന്ന് നമ്മൾ പറയുന്ന ആളുകൾ ഈ ഒരു 97-നും 2012-നും ഇടയിൽ ജനിച്ച കുട്ടികളിലാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മില്ലേനിയൽ ജനറേഷൻ, ജനറേഷൻ എക്സ്, അങ്ങനെ അതിൻ്റെ പുറകോട്ട് ഒരുപാട് തലമുറകളുണ്ട്. ഏതായാലും ഏത് തലമുറയാണെങ്കിലും പരിശുദ്ധ ദീനിനെ സംബന്ധിച്ചിടത്തോളം ഏത് തലമുറക്കും ഫിറ്റായ നിലക്കാണ് പരിശുദ്ധ ദീൻ സംവിധാനിച്ചിട്ടുള്ളത്. അതിനനുസരിച്ച് കാലത്തിനനുസരിച്ച് പ്രബോധനത്തിൻ്റെയും ഇസ്ലാമിനെ അവർക്ക് പകർന്നു കൊടുക്കേണ്ടതിൻ്റെയും നന്മ കൊണ്ട് കൽപ്പിക്കേണ്ടതിൻ്റെയും തിന്മ കൊണ്ട് വിരോധിക്കേണ്ടതിൻ്റെയും രീതി നമ്മളാണ് മാറ്റം വരുത്തേണ്ടത്. ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇലത്തിൽ ഹസന എന്നാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ഹിക്മത്തോടുകൂടെയും നല്ല ഉപദേശങ്ങൾ നൽകിക്കൊണ്ടും നിങ്ങളെ ആളുകളെ ക്ഷണിക്കുക എന്നാണ്. നമ്മുടെ ചെറുപ്പത്തിൽ അങ്ങനെയായിരുന്നു, ഞങ്ങളുടെ കുട്ടിക്കാലത്ത് അങ്ങനെയായിരുന്നു, ഞങ്ങളുടെ കാലത്തൊന്നും അങ്ങനെയല്ല, അന്ന് ഇങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. തലമുറ മാറി, നമ്മൾ സമീപിക്കേണ്ട രീതി മാറി. അതുകൊണ്ട് തന്നെയാണ് സ്കൂളുകളിലും എന്നാൽ നമ്മുടെ മാറ്റവും നമ്മുടെ നിയമത്തിലേക്ക് മാറ്റം കുറച്ച് അധികമാണോ എന്ന് നമുക്ക് തോന്നാറുണ്ട്. കാരണം ആ രീതിയിലാണ് പല ആനുകൂല്യങ്ങളും പല രീതികളൊക്കെ കാണുമ്പോൾ പൊട്ടത്തരമാണോ എന്ന് നമുക്ക് തോന്നുകയും ചെയ്യും. എന്നാൽ പരിശുദ്ധ ദീനിനെ സംബന്ധിച്ചിടത്ത് ഈ രീതിയിലൊക്കെ ഏത് രീതിയാണെങ്കിലും ഏത് കാലഘട്ടത്തിലും ദീന് വളരെ കൃത്യമായിരിക്കുന്ന നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും നമുക്ക് പറഞ്ഞു അതനുസരിച്ച് നീങ്ങാനേ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻക്ക് കഴിയുകയുള്ളൂ എന്നാണ്. ഇപ്പോൾ കൂടുതൽ ആളുകളും ആകർഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനം എന്ന് പറയുന്നത് സ്വതന്ത്ര ചിന്തയാണ്. എന്താണ് സ്വതന്ത്ര ചിന്ത? എനിക്കിഷ്ടപ്പെട്ടതെന്തോ അതനുസരിച്ച് ജീവിക്കാനുള്ള എൻ്റെ താല്പര്യം, അതിലാരും നിയന്ത്രിക്കാൻ പാടില്ല, എന്നെ ആരും കൺട്രോൾ ചെയ്യാൻ പാടില്ല, എന്നെ ആരും നിയന്ത്രിക്കാൻ പാടില്ല. ഈ ഒരു ചിന്താഗതിയിലേക്ക് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന വന്നുകൊണ്ടിരിക്കുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പരിശുദ്ധ ഖുർആൻ പറയുന്നത് സ്വതന്ത്ര ചിന്ത അത് ഭൂമിയെ തകർത്ത് കളയും. അതാണ് വലൗലാ ദഫ്ഉല്ലാഹിന്നാസ ബഅദഹും ബിബഅദിൻ ലഫസദത്തിൽ അർദു എന്നാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. ജനങ്ങളിൽ ചില ആളുകൾ ചില തിന്മകളോ അല്ലെങ്കിൽ മറ്റൊരാളെ അതിക്രമം ചെയ്യുമ്പോഴോ എന്തെങ്കിലും വേണ്ടാത്തൊരു കാര്യം ചെയ്യുന്ന സമയത്ത് മറ്റൊരാൾ അവരെ തടുക്കുന്ന ഒരു കാലഘട്ടം, ആ ഒരു രീതി ലോകത്തില്ലായിരുന്നുവെങ്കിൽ ലോകം നശിച്ചു പോകുമെന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ സ്വതന്ത്ര ചിന്തക്കെതിരാണത്. അവരെന്താ പറയുന്നത്? ഞങ്ങളെന്തും ചെയ്യും, ഞങ്ങൾ ചെയ്യുന്നതിനെതിരെ അല്ലെങ്കിൽ അതിനെ നിയന്ത്രിക്കാനോ ഞങ്ങളുടെ ചിന്തകളെ നിയന്ത്രിക്കാനോ ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാനോ ഒന്നും ആരും മുതിരാൻ പാടില്ല. പക്ഷേ അങ്ങനെയുള്ള ഒരു തലമുറ വളർന്നു വന്നു കഴിഞ്ഞാൽ ഭൂമി ഫസാദായി പോകും, നശിച്ചു പോകും എന്നാണ് പരിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനം. അതുകൊണ്ട് തീർച്ചയായും നമുക്കിടയിൽ നന്മ കൊണ്ട് കൽപ്പിക്കുകയും തിന്മകളെ കൊണ്ട് വിരോധിക്കുകയും ചെയ്യേണ്ട ആളുകൾ ഉണ്ടാവൽ വളരെ അത്യാവശ്യമാണ്. അതാണ് ഖുർആൻ പറഞ്ഞത്, വൽതകും മിൻകും ഉമ്മത്തു യദ്ഊന ഇലൽ ഖൈരി വയഅ്മുറൂന ബിൽ മഅറൂഫ് വയൻഹൗന അനിൽ മുൻകർ വഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് നല്ലത് കൽപ്പിക്കുകയും തിന്മകളെ വിരോധിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടരുണ്ടാവട്ടെ. അങ്ങനെ ചെയ്യുന്ന ആളുകളാണ് വിജയിച്ചവരായ ആളുകൾ, ആഖിറത്തിലും ദുനിയാവിലും വിജയിച്ച ആളുകൾ എന്ന് പറയുമ്പോൾ. അപ്പോൾ നമ്മുടെ മുൻപിൽ നമുക്കറിയാം, ഉപദേശങ്ങളെ ഇഷ്ടപ്പെടാത്ത ഒരു തലമുറയാണ് നമുക്ക് മുമ്പിലുള്ളത്. ഉപദേശങ്ങളെ പൊതുവെ ആർക്കും ഇഷ്ടമല്ല. ഇപ്പോൾ നമുക്ക് തന്നെ നമ്മളൊരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ സ്വമേധയാ അത് ചെയ്യും. പക്ഷെ ആരെങ്കിലും ചെയ്യാൻ പറഞ്ഞിട്ട് ചെയ്യുമ്പോൾ അത് മാനസികമായി നമ്മൾ വേറെ രീതിയിലാണ് എടുക്കുന്നത്. ഉപദേശം പൊതുവെ ആളുകൾക്ക് ഇഷ്ടമല്ല. പക്ഷെ നന്മയുടെ വഴിയിൽ ഉപദേശിക്കുകയും തിന്മകളെ നിരോധിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടർ നമുക്കിടയിൽ ഉണ്ടായേ തീരൂ. അങ്ങനെ ഉണ്ടായിട്ടില്ലെങ്കിൽ ദീന് അല്ലെങ്കിൽ ദീനല്ല ദുനിയാവ് നശിച്ചു പോകുമെന്നാണ് പരിശുദ്ധമായ ഖുർആനിൻ്റെ അധ്യാപനം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മളുടെ കൂട്ടത്തിൽ നന്മകൾ കാണുമ്പോൾ അതിന് നന്മകൾ കൊണ്ട് ഉപദേശിക്കുകയും തിന്മകളെ വിരോധിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടരുണ്ടായേ മതിയാകൂ. അത് അവരെങ്ങനെ എടുക്കുമില്ലയോ അല്ലെങ്കിൽ നമ്മുടെ ഉപദേശം അവർ സ്വീകരിക്കുകയോ ഇല്ലയോ എന്നുള്ളതൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമല്ല. നമുക്ക് പലപ്പോഴും നമുക്കുണ്ടാകുന്ന ഒരു ഒഴിവ് കഴിവെന്താ? അതൊന്നും ഇപ്പോഴത്തെ കുട്ടികളാണ്, അവർ പറഞ്ഞാൽ കേൾക്കൂല, നമ്മൾ ഉപദേശിച്ചിട്ടൊന്നും കാര്യമല്ല, അതുകൊണ്ട് ഗുണമൊന്നുമില്ല എന്ന് പറഞ്ഞ് നമ്മൾ മാറി നിൽക്കുകയല്ല വേണ്ടത്. മറിച്ച് നമ്മൾ ചെയ്യാനുള്ള ദൗത്യം, നമ്മളോട് പറയപ്പെട്ട ദൗത്യം എന്ന് പറയുന്നത് നമ്മൾ നന്മകൾ കൽപ്പിക്കുക, തിന്മ കാണുമ്പോൾ ചെയ്യരുതേ എന്ന് പറയുക.
അതവരെടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവരുടെ ഉത്തരവാദിത്തം. നമ്മുടെ ഉത്തരവാദിത്തം നന്മകൾ കൊണ്ട് കൽപ്പിക്കുക, തിന്മ കാണുമ്പോൾ അത് വിരോധിക്കുക. ആ തിന്മകൾ കാണുമ്പോൾ തന്നെ ഞാൻ എപ്പോഴും പറയുന്നൊരു ഹദീസാണ്, അല്ലേ, ആരെങ്കിലും നിങ്ങൾ മൻ റആ മിൻകും മുൻകറൻ, നിങ്ങൾ ഇന്ന് ആരെങ്കിലും ഒരു തിന്മ കണ്ടാൽ ഫൽ യുഗയ്യിറുഹു ബിയദിഹി, അവൻ്റെ കൈകൾ കൊണ്ട് തടുക്കാൻ പറ്റുന്ന തിന്മയാണെങ്കിൽ അത് കൈകൾ കൊണ്ട് തന്നെ തടുക്കണം. അതല്ല കൈകൾ കൊണ്ട് കഴിയില്ലെങ്കിൽ അവൻ്റെ നാവ് കൊണ്ട് തടുക്കണം. നാവ് കൊണ്ടും കഴിഞ്ഞില്ലെങ്കിൽ അവൻ്റെ ഹൃദയം കൊണ്ട് അത് വെറുക്കുകയെങ്കിലും ചെയ്യണം. അതിനേക്കാൾ താഴ്ന്ന നിലയിലേക്ക് നമ്മൾ ഒരിക്കലും പോകാൻ പാടില്ല എന്നുള്ളത്. അതൊക്കെ ഇപ്പം ഇങ്ങനെയല്ലേ, കാലഘട്ടം വല്ലാത്തതാണ്, അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാകും എന്നുള്ള രീതിയിൽ അതിനെ മനസ്സുകൊണ്ട് അംഗീകരിക്കുന്ന ഒരു പ്രവൃത്തി ഒരിക്കലും നമ്മളിൽ നിന്നുണ്ടാവരുത്. കാരണം അളുഅഫുൽ ഈമാൻ എന്നാണ് ഹദീസിൽ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. ഇത്തരം ചെയ്തികളോട് ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ ഒരു വെറുപ്പ് എന്ന് പറഞ്ഞാൽ ആളുകൾ തിന്മ ചെയ്യുമ്പോൾ, ആളുകൾ വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനൊക്കെ കൂടെ നിന്നുകൊണ്ട് ഇതൊക്കെ തലമുറയുടെ മാറ്റമാണ്, നാട് ഓടുമ്പോൾ അതിൻ്റെ നടുവേ ഓടേണ്ടത് എന്ന് പറഞ്ഞ് ഏത് തിന്മകൾക്കും ശരീഅത്തിന് വിരുദ്ധമായ ഏത് പ്രവർത്തനങ്ങൾക്കും കുടപിടിക്കുകയും മനസ്സിൽ അതിൻ്റെ ലാഘവത്തുണ്ടായിട്ട് അതൊന്നൊരു പ്രശ്നമല്ല എന്ന രീതിയിലേക്ക് നമ്മുടെ ഹൃദയം പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, ഈമാനിൻ്റെ ഏറ്റവും ബലഹീനമായ ഒരു അംശം പോലും നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നതാണ് അതിൻ്റെ അർത്ഥം എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾക്ക് ആവശ്യമുള്ള മേഖലകളിൽ മാത്രം ഇടപെട്ടുകൊണ്ട് നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന മേഖലയിൽ നിയന്ത്രണം നമ്മൾ ഏർപ്പെടുത്തണം എന്നുള്ളതാണ്. മഹാനായിരിക്കുന്ന ഹസൻ ബസരി തങ്ങൾ പറയുന്നുണ്ട്, അള്ളാഹു ഒരാളെ തൊട്ട് തിരിഞ്ഞു കളഞ്ഞു എന്നതിൻ്റെ അടയാളം. നമുക്ക് അള്ളാഹു ഇനി ഓനെ അള്ളാഹു നമ്മളെ കാര്യം ഒഴിവാക്കിക്കണം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ നോട്ടമോ അവൻ്റെ റഹ്മത്തിൻ്റെ തദ്ബീറുകളോ, അതായത് അവൻ്റെ നിയന്ത്രണങ്ങളോ റഹ്മത്തെന്ന നിലക്ക് നമ്മുടെ കാര്യം ഒഴിവാക്കിക്കണു, അള്ളാഹു നമ്മുടെ കാര്യം, അള്ളാഹു നമ്മെ തൊട്ട് തിരിഞ്ഞു കളഞ്ഞിരിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ് ഇഷ്തിഗാലുഹു ബിമാ ലാ യുഗ്നി, അവൻ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ സമയം കളയുക, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത അനാവശ്യമായ കാര്യങ്ങളിൽ ജോലിയാകുക, വ്യാപൃതനാവുക എന്നത് ഒരാളെ തൊട്ട് അള്ളാഹു തിരിഞ്ഞു കളഞ്ഞു എന്നതിൻ്റെ അടയാളമാണ്. അപ്പോൾ നമ്മുടെ ജീവിതമൊക്കെ നമ്മളെടുത്ത് പരിശോധിച്ച് വെക്കുക. നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമുള്ള കാര്യങ്ങളാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവൻ പഠിച്ചു, നല്ല ലക്ഷങ്ങളും കോടികളും മുടക്കി അവൻ പഠിച്ചു, ലോണൊക്കെ എടുത്തിട്ടാണ് പഠിച്ചത്, ലോണൊക്കെ എടുത്ത് പഠിച്ച് അങ്ങനെ പഠിച്ചു. ഇപ്പോൾ ജോലി ചെയ്യണതോ ആ പഠിച്ചതുമായിട്ടൊരു ബന്ധമില്ലാത്ത കാര്യമാണ്. മനസ്സിലായില്ലേ? അതായത് നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ കളി വിനോദങ്ങൾ അതിനൊക്കെ വേണ്ടി മരിച്ച, തീനും കുടിയും ഒക്കെ ഒഴിവാക്കി ആ രീതിയിൽ അതിനുവേണ്ടി ഏത് സുബിഹിക്കും അത്താഴത്തിനും എഴുന്നേൽക്കാൻ ഒരു പ്രയാസവുമില്ലാത്ത ഒരു തലമുറ. നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നമ്മൾ വ്യാപൃതനാകുന്നു എന്നുണ്ടെങ്കിൽ അതിൻ്റെ അടയാളം എന്ന് പറയുന്നത് അള്ളാഹു നമ്മെ തൊട്ട് തിരിഞ്ഞു കളഞ്ഞു എന്നുള്ളതാണ്. നേരെ മറിച്ച് മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവനവൻ്റെ ജീവിതത്തിൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും അർത്ഥം ഉണ്ടാവും.
അല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും ഒരു പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല ഏതെങ്കിലും നിലക്ക് അവന് നൽകും. അപ്പോൾ ആവശ്യമില്ലാത്ത അനാവശ്യമായ പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പെരുകുന്നതിനെ തൊട്ട് നമ്മൾ പേടിക്കണം. കാരണം അള്ളാഹു നമ്മെ തൊട്ട് തിരിഞ്ഞു കളഞ്ഞു എന്നതിൻ്റെ അടയാളമാണതെന്നാണ് മഹാനായിരിക്കുന്ന ഹസൻ ബസരി തങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് നമ്മുടെ പുതിയ കുട്ടികളെയൊക്കെ നമ്മൾ അവരെ വളർത്തിക്കൊണ്ടുവരുന്ന സമയത്ത് ഈ രീതിയിൽ അവർക്ക് അനാവശ്യമായ കാര്യങ്ങളിൽ അവർ കൂടുതലായി വ്യാപൃതരാകുന്നതിനെ തൊട്ട് നമ്മൾ തടുക്കണം എന്നുള്ളതാണ്. മഹാനായിരിക്കുന്ന അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുന്നത് കേട്ടാം, ലാഇബൂഹും, കുട്ടികളോട് ആ ഓരോ പ്രായത്തിലും ഏത് രീതിയിലാണ് അവരെ സമീപിക്കേണ്ടത് എന്നതിനെക്കുറിച്ച്. ചെറിയ കുട്ടിയായിരുന്നപ്പോൾ അവരോട് സമീപിച്ച ആ സമീപനം തന്നെയല്ല വലിയ മുതിർന്ന കുട്ടിയായാൽ ഉണ്ടാകുന്നത്. സംഭവമൊക്കെ തന്നെ നമ്മളെ കുട്ടികൾ തന്നെയാണ്, നമ്മൾ വളർത്തുണ്ടാക്കി നമ്മളൊക്കെ ഉണ്ടാക്കി. അത് ഒന്നാം വയസ്സിൽ ഓലയുടെ എങ്ങനെയായിരുന്നോ അതേപോലെ തന്നെയല്ല 20 വയസ്സായാലും അവരോട് വേണ്ടത്. അതേപോലെ ഇപ്പോഴും അടിക്കുകയും ഇപ്പോഴും ആ രീതിയിൽ തന്നെ അവരോട് പെരുമാറുകയും ചെയ്യുന്ന രീതിയല്ല വേണ്ടത്. മറിച്ച് മഹാനവറുകൾ പറയാണ്, ലാഇബൂഹും ലി സബ്ഇൻ, 7 വയസ്സായാൽ കുട്ടികളോടൊത്ത് നിങ്ങൾ കളിക്കണം. 7 വയസ്സ് വരെ ആ ഒരു പ്രായ കാലഘട്ടം വരെ കുട്ടികളോടൊത്ത് കളിക്കുക, അവരുടെ രസങ്ങളിലൊപ്പം ഏർപ്പെടുക, അവരോടൊപ്പം കുട്ടികളിൽ ഒരുവനായി തന്നെ നമ്മൾ അവരോടൊപ്പം കളിക്കുക. അദിബൂഹും ലി സബ്ഇൻ, അടുത്ത ഒരു 7 വയസ്സ് വരെ 14 വയസ്സാകുമ്പോഴേക്ക് 7 to 14 അവനെ അദബ് പഠിപ്പിക്കുക, അവന് ദീനിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, അപ്പോൾ തെറ്റുകൾ കാണുമ്പോൾ ശാസിക്കുക, ശിക്ഷിക്കുക, വേണ്ട കാര്യങ്ങളൊക്കെ അവൻ ചെയ്തുകൊണ്ട് അവനെ അദബ് പഠിപ്പിക്കണം. അദബ് പഠിപ്പിക്കുക പറയുമ്പോൾ മര്യാദ പഠിപ്പിക്കുക എന്ന് പറയുമ്പോൾ അത് കേവലം ഇപ്പോഴത്തെ മനഃശാസ്ത്രമൊന്നും എല്ലായിടത്തും വിജയിച്ചോളണമെന്നൊന്നുമില്ല. മനഃശാസ്ത്രത്തിൽ പറയണത് അങ്ങനെ ചെയ്യാൻ പാടില്ല, കുട്ടികളോട് സ്നേഹത്തോടെ സമീപിക്കണം. അങ്ങനെ നമ്മൾ സ്നേഹത്തോടെ സമീപിച്ച് കഴിഞ്ഞാൽ അവർ തലയിൽ കയറുന്ന രീതിയാണ് നമ്മൾ കണ്ടുവരുന്നത്. കുട്ടികളോടൊക്കെ കൂടുതലായിട്ട് നമ്മൾ ഇടപഴകുന്ന ഒരാളെ എന്നുള്ള നിലക്ക് ഇപ്പോഴത്തെ അധ്യാപകരും ഒക്കെ നേരിടുന്ന വലിയൊരു വെല്ലുവിളി എന്താണ്? ഇപ്പോഴൊക്കെ സ്കൂളിലെ അധ്യാപകർ കേവലം ഓല് വരിക, ഓലെ കടമ നിർവഹിക്കുക, പോവുക, ഇതിലപ്പുറം ഒന്നും ചെയ്യണില്ല ആരും. കാരണം പേടിയാണ്. നമ്മൾ തന്നെ സ്കൂൾ കുട്ടികളുടെ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ സ്കൂളിലേക്ക് പോരുമ്പോൾ അവർ നിസ്സഹായരാണ്. എന്തെങ്കിലും വിഷയത്തിൽ അമിതമായി ഒന്ന് കണ്ണുരുട്ടുകയോ മാനസികമായി പീഡിപ്പിച്ചു എന്നാണ് അതിന് പറയാം. മനസ്സിലായില്ലേ? വടിയെടുത്ത് തല്ലണമെന്നൊന്നുമില്ല, അങ്ങനെ മാനസികമായി പീഡിപ്പിച്ചു. എന്നിട്ട് ഇതിനൊക്കെ എങ്ങനെ ഇവർക്കെതിരെ നീങ്ങണം എന്നുള്ളതും കുട്ടികൾക്ക് എല്ലാവർക്കും അറിയാം. മനസ്സിലായോ? അപ്പോൾ ഇവർക്കൊക്കെ പേടിയാണ്. ഒരു നന്മ ഉപദേശിക്കാനും തിന്മയെ തൊട്ട് തടയാനും ഒക്കെ രക്ഷിതാക്കൾക്കും ഇത് നിയന്ത്രിക്കേണ്ട, എന്തിനാ എന്തിന് അധ്യാപകരെ മാത്രം പറയണം, രക്ഷിതാക്കൾക്ക് പോലും ഈ രീതിയിൽ അമിതമായി കുട്ടികളെ അവരെ നന്മയുടെ വഴിയിലേക്ക് നീങ്ങി വിടുന്നതിൻ്റെ അദബ് പഠിപ്പിക്കേണ്ടതിൻ്റെ രീതിയിൽ തിരിച്ചു വിടുന്നതിന് തൊട്ടൊക്കെ, അതാണ് ഞാൻ നേരത്തെ ആദ്യം സൂചിപ്പിച്ചതുപോലെ ചില പൊട്ടത്തരങ്ങളായ നിയമങ്ങളൊക്കെ നമുക്കിടയിലുണ്ട് എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ സ്വാഹിബൂഹും ലിസബഇൻ, മഹാനവറുകൾ പറയാണ്, അടുത്ത 14 to 21 വയസ്സ് വരെ അവരെ നിങ്ങളൊരു സ്വാഹിബിനെ പോലെ, അവരുടെ ചങ്ങാതിയെ പോലെ അവരുടെ കൂടെ നിന്നുകൊണ്ട് അവരുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ മാനസികാവസ്ഥ ഏറ്റവും സംഘർഷഭരിതമായൊരു പ്രായമാണല്ലോ അത്, കൗമാര കാലഘട്ടം 13 to 19. ആ വയസ്സത്തിൽ അവരുടെ മനസ്സിലുണ്ടാകുന്ന കാര്യങ്ങൾ അവരെ ചെറുപ്രായത്തിൽ നമ്മൾ അദബ് പഠിപ്പിക്കുമ്പോൾ വടിയെടുത്ത് പഠിപ്പിച്ചതുപോലെ നമ്മൾ പഠിപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ, ആ രീതിയിൽ നമ്മൾ അവരെ നന്മകൾ കൊണ്ട് കൽപ്പിക്കാനും തിന്മകളെ വിരോധിക്കാനും നിന്ന് കഴിഞ്ഞാൽ അവർ വഴി കേടിലാവുകയേ ചെയ്യുള്ളൂ. അമിതമായി വളച്ചാൽ പൊട്ടും എന്ന് പറയുന്നത് പോലെ അമിതമായി അവരെ നിയന്ത്രിച്ചുകൊണ്ട് നമ്മുടെ ചൊൽപ്പടിക്ക് നിർത്തിക്കഴിഞ്ഞാൽ അവർ പൊട്ടിപ്പോകും. അവർ അമിതമായിട്ട്, കാരണം തീരെ ഒരു ഫ്രീഡം കൊടുക്കാതെ ഭയങ്കര നിയന്ത്രണമായി വളർത്തിയ രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ സ്വാതന്ത്ര്യം കിട്ടുന്ന ആ ഒരു നിമിഷത്തിൽ അവർ അതിൽ അമിതമായി ഉപയോഗിക്കുകയും വഴികേടിലാകുകയും ചെയ്യുന്ന ആളുകളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതാണല്ലോ ഏറ്റവും ചിലപ്പോൾ വലിയ ഉസ്താദ്, എനിക്കറിയുന്നത് തന്നെ ഒരു മുദരിസ് ഉസ്താദുണ്ട്, പള്ളിയിൽ ദർസ് പഠിപ്പിക്കുന്ന ഉസ്താദാണ്. പക്ഷെ മകൻ തോന്നിയതുപോലെയാണ്. എന്നിട്ട് കരയുക. എന്താ ഇപ്പം ചെയ്യുക? ആളുകൾ പറയും എന്ത്, മൂപ്പരെ കുട്ടനെ തന്നെ, അങ്ങനെയുള്ള പറയാം. അധ്യാപകർക്കും ഉസ്താദുമാർക്കും ഇവർക്കൊക്കെ ഉള്ള പ്രശ്നം എന്താ, അവരുടെ കുട്ടികൾ വഴി പിഴച്ചു പോയി കഴിഞ്ഞാൽ എന്ത് പറയും, മൂപ്പർക്ക് മൂപ്പരെ കുട്ടനെ തന്നെ നേക്കാറില്ല, ആദ്യം നിങ്ങളെ കുട്ടനെ പോയി നേരാക്കി എന്നിട്ട് നാട്ടുകാരെ കുട്ടനെ, ഈ ഒരു വർത്താനാണ് പറയാ. അതെങ്ങനെ പറയാ? ഹബീബായ റസൂലിന് പോലും ഇന്നക്കലാ തഹ്ദീമൻ അഹ്ബബ്ത നബിയോട് പോലും പറഞ്ഞത്, നബി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരൊന്നും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയൂല, സന്മാർഗത്തിലാക്കാൻ കഴിയൂല. അതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് നാട്ടുകാരെ കുട്ടികളെ നന്നാക്കാൻ കഴിയും, അത് കരുതിയിട്ട് ചിലപ്പോൾ നമ്മളെ സ്വന്തം കുട്ടിയെ നമുക്ക് നേരാക്കാൻ കഴിയുന്നില്ല അല്ലേ? റസൂലുള്ളാഹിന്റെ പിതൃവ്യനെ അടക്കം നമുക്കറിയാമല്ലോ, യഥാർത്ഥ സന്മാർഗത്തിലേക്ക് എന്താ എത്ര നയിച്ചിട്ടും അതിലേക്ക് വരാത്ത എത്രയോ റസൂലുള്ളാഹിന്റെ അടുത്ത കുടുംബങ്ങൾ വരെയില്ലേ. റസൂലുള്ളാഹിക്ക് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ കാര്യങ്ങളും നൽകിയിട്ടും ഈ രീതിയിൽ നന്മയിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ പിന്നെ ഈ രീതിയിൽ എങ്ങനെയാണ്? ഞാൻ ഇന്നലെ ഓതി വെച്ചൊരായത്തുണ്ടായിരുന്നു, വദറബല്ലാഹു മസലൻ ലില്ലദീന ആമനു ഇംറഅത ഫിർഔന ഇദ് ഖാലത്ത് റബ്ബി ഇബ്നി ലീ ഇൻദക ബൈതൻ ഫിൽ ജന്ന എന്ന് പറഞ്ഞതിന് ശേഷം ലറബല്ലാ എന്നത് പറയുന്നതിന് മുമ്പ് ലറബല്ലാഹു മസലൻ ലില്ലദീന കഫറു ഇംറഅത നൂഹിൻ വ ഇംറഅത ലൂത്ത്. അല്ലാഹു തആല കാഫിരീങ്ങളായ ആളുകൾക്കുള്ള ഉദാഹരണമായി വെച്ചതാരറിയോ? രണ്ട് നബിമാരുടെ ഭാര്യമാരെയാണ്. ഇംറഅത്തു നൂഹിൻ വ ഇംറഅത്തു ലൂത്ത്. മഹാനായിരിക്കുന്ന നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഭാര്യ, ഒരാൾക്ക് ഏറ്റവും സ്വാധീനിക്കാൻ കഴിയുന്ന അവൻ്റെ കൂടെയുള്ള ഒരാളാണല്ലോ അവൻ്റെ ഭാര്യ. മഹാനായിരിക്കുന്ന ലൂത്ത് നബിയുടെയും മഹാനായിരിക്കുന്ന നൂഹ് നബിയുടെയും ഭാര്യമാർ അവരെ നിഷേധിച്ചു എന്നാ. നൂഹ് നബിയുടെ രഹസ്യങ്ങളൊക്കെ ഭാര്യ കാഫിരീങ്ങളായ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുമായിരുന്നു. ഇതേപോലെ തന്നെ ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്നിട്ട് ആ ആയത്ത് വിശദീകരിച്ചു കൊണ്ട് പറയുന്നുണ്ടെന്നാണ്, ഫഖാനത്താഹുമാ വലം യുഗ്നിയാ അൻഹുമാ മിനല്ലാഹി ശൈആ. അള്ളാഹുവിൽ നിന്നുള്ള ഒന്നും അവരെ കൈച്ചിലാക്കിയില്ല എന്ന് പറഞ്ഞാൽ ഭർത്താക്കന്മാർ പ്രവാചകന്മാരായിട്ട് പോലും ഭാര്യമാർ നന്നായിട്ടില്ല. എന്നിട്ട് പിന്നുണ്ടോ വാപ്പാരോ അധ്യാപകരോ ഉസ്താദുമാരോ ആയിട്ട് മക്കൾ നേരാകണമെന്നുണ്ടോ? ഇല്ല. കാരണം ഹിദായത്ത് അള്ളാഹു തആല നൽകുന്നതാണ്. നമ്മൾ പറയാം, അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മുടെ ദൗത്യം എന്ന് പറയുന്നത് ഉപദേശിച്ചു കൊണ്ടിരിക്കുക, യഥാസമയത്ത് ഇടപെടേണ്ടടുത്ത് ഇടപെടുത്തുകൊണ്ടിരിക്കുക. ഫദക്കിർ ഫഇന്ന തൻഫഉൽ മുഅ്മിനീൻ എന്നല്ലേ. മുഅ്മിനീങ്ങളായ ആളുകൾക്ക്, അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ആ ഉപദേശത്തിൻ്റെ, ആ നന്മ കൊണ്ട് കൽപ്പിക്കലിൻ്റെയും തിന്മ കൊണ്ട് വിരോധിക്കലിൻ്റെയും ഉപകാരം കിട്ടുമെന്നുള്ളതാണ്. ഈ ആയത്തിറങ്ങിയ പശ്ചാത്തലം പറയുന്നുണ്ട്. മക്കയിലെ കാഫിരീങ്ങളൊക്കെ റസൂലുള്ളാഹിനെ ഒന്ന് ആക്കിയിട്ട് ഒന്ന് പരിഹസിച്ചു പറഞ്ഞു എന്നാണ്. നമുക്ക് എന്തെങ്കിലും വിഷയം ഉണ്ടായി, ഇപ്പോൾ മുഹമ്മദ് നമ്മളെ കൂട്ടത്തിലുള്ള ആളല്ലേ, മുപ്പര് നമ്മളെ കാര്യം ഏറ്റെടുത്തോളുമെന്നാണ്. പിന്നെ മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യശ്ഫഉ ലനാ, അതായത് മുഹമ്മദ് ഇനിയിപ്പോൾ നമ്മളങ്ങനെ അഥവാ കുടുങ്ങുകയാണെങ്കിൽ തന്നെ റസൂലുള്ളാഹിനെ പരിഹസിച്ചുകൊണ്ട് അവർ പറഞ്ഞു എന്നാണ്. നമ്മൾ കുടുങ്ങുകയാണെങ്കിൽ തന്നെ മുഹമ്മദ് നമ്മളെ കൂട്ടത്തിലുണ്ടല്ലേ, ആഖിറത്തിൽ നമ്മൾ ചെല്ലുമ്പോൾ നമ്മളെ കൈച്ചിലാക്കിക്കോളും എന്നുള്ളതാണ്. അപ്പോൾ ഇറങ്ങിയ ആയത്താണ് ഇതാണ്. നൂഹ് നബിൻ്റെയും ലൂത്ത് നബിൻ്റെയും ഭാര്യമാർക്കടക്കം പടച്ചോൻ എന്തായിട്ടില്ല, ഇത്തരത്തിൽ ഹിദായത്ത് കൊടുത്തിട്ടില്ല എന്നുള്ള ആശയത്തിൽ ആയത്ത് ഇറങ്ങി എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നന്മകൾ കൽപ്പിക്കാനും തിന്മകൾ വിരോധിക്കാനും ഒരു കൂട്ടർ ഈ ലോകത്തില്ലായിരുന്നുവെങ്കിൽ അള്ളാഹു തആല മറ്റൊരു കൂട്ടരെ കൊണ്ടുവരുമെന്നാണ്. പാപങ്ങൾ ചെയ്യുന്ന മറ്റൊരു കൂട്ടരെ, അതായത് എല്ലാവരും നന്നായിട്ടുണ്ടാവൂല, എല്ലാവരും മോശമായിട്ട് ഒരിക്കലും ഈ ലോകം നിലനിൽക്കുകയില്ല. എല്ലാത്തരം ആളുകളുണ്ടാവും. ലൗലൽ ഹംകാവുല അല്ലെ ഹരിബത്തി ദുനിയ എന്ന് പറഞ്ഞല്ലേ, വിഡ്ഢികൾ പൊട്ടന്മാരില്ലെങ്കിൽ ലോകം എന്താവുമായിരുന്നു, നശിച്ചു പോകുമായിരുന്നു. വിഡ്ഢികളായ ആളുകളില്ലായിരുന്നുവെങ്കിൽ ലോകം നശിച്ചു പോകുമായിരുന്നു. അപ്പോൾ എല്ലാത്തരം ആളുകളും ലോകത്തുണ്ടാകും. ആ കൂട്ടത്തിൽ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ടാകും. അപ്പോഴേ ഈ ലോകത്തിൻ്റെ സന്തുലിതാവസ്ഥയിൽ ഇങ്ങനെ പോവുകയുള്ളൂ. അല്ലാതെ ഇപ്പോഴത്തെ കുറേ സ്വതന്ത്ര ചിന്തകർ പറയുന്നത് പോലെ എല്ലാവർക്കും അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ചിന്തിക്കാനും ആ ചിന്തകൾക്കനുസരിച്ച് പ്രവർത്തിക്കാനും എല്ലാവർക്കും കഴിയണം, അതനുസരിച്ചുള്ള ജീവിതമാണ് വേണ്ടത്. ഈ രീതി അങ്ങനെ ആകുമ്പോൾ നമ്മുടെ രാജ്യങ്ങളുടെ നിയമങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. ഇത്തരത്തിൽ അബദ്ധമാണ് അവരുടെ ചിന്തകൾ എന്നൊക്കെ നമുക്ക് മനസ്സിലാകും. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തണം. വല്ലദീ നഫ്സി ബിയദിഹി ലതഅ്മുറുന്ന ബിൽ മഅറൂഫി വലതൻഹവുന്ന അനിൽ മുൻകരി ഔ ലയൂഷികന്ന അല്ലാഹു അൻ യബ്അസ അലൈക്കും ഇഖാബൻ മിൻഹു സുമ്മ യുദ്ഉനഹു സുമ്മ തുദ്ഉനഹു ഫലാ യുസ്തജാബു ലഹും. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, തീർച്ചയായിട്ടും നിങ്ങൾ നന്മ കൊണ്ട് കൽപ്പിക്കുകയും തിന്മ കൊണ്ട് വിരോധിക്കുക തന്നെ ചെയ്യണം. അതല്ല എങ്കിൽ എന്താണ്, അള്ളാഹു തആല നിങ്ങളുടെ മേൽ ശിക്ഷയെ ഇറക്കും, ശിക്ഷയെ ഇറക്കുകയും ചെയ്യും. പിന്നെ നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്തു കഴിഞ്ഞാൽ ഫലാ യുസ്തജാബു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളുടെ ദുആകൾക്ക് ഉത്തരം നൽകുകയില്ല എന്ന്. നമ്മുടെ പ്രാർത്ഥനകൾക്കൊന്നും ഉത്തരം കിട്ടാതെ പോകുന്നതിൻ്റെയൊക്കെ ഉപമയായിട്ട് പറയുന്നത് നന്മ കൽപ്പിക്കാനും തിന്മ വിരോധിക്കാനും നമുക്കിടയിൽ ആളുകളില്ലാതെ പോയി എന്നുള്ളത് കൊണ്ടാണെന്ന് പറയുകയാണ്. മഹാനായിരിക്കുന്ന ഹബീബുന സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട് അവിടുന്ന് ഏറ്റവും വലിയ ശത്രുക്കളോട് പോലും അവരോട് ചെന്ന് അബൂജഹലിലേക്ക് എത്രയോ തവണ റസൂലുള്ള പരസ്യമായിട്ടും രഹസ്യമായി ഹബീബ റസൂലുള്ള അവിടുന്ന് വീട്ടിൽ പോയിട്ട് അബൂജഹലിൻ്റെ വീട്ടിൽ പോയിട്ട് നിങ്ങൾ എങ്ങനെയും ഇസ്ലാമാകണം, ഇല്ലേ ഈ പ്രശ്നമാണ് എന്ന് പറഞ്ഞാൽ നന്നാകൂല എന്ന് 100% ഉറപ്പുള്ള ആളുകളോട് പോലും ഹബീബായ റസൂലുള്ള അവിടുന്ന് നിങ്ങൾ നേരെ അവിടെ നന്മകൾ കൊണ്ട് കൽപ്പിക്കുകയും തിന്മ കൊണ്ട് വിരോധിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ പറയുന്ന ആളുകൾ ആര് സ്വീകരിക്കുകയോ അവർ റിജക്റ്റ് ചെയ്യുമോ എന്നത് നോക്കിയിട്ടല്ല, മറിച്ച് നമ്മൾ നമ്മുടെ ദൗത്യം നമ്മൾ നിർവഹിക്കുക എന്നുള്ളതാണ്. അല്ലേ? ബനു ഇസ്രായേൽ അവർ തെറ്റുകളൊക്കെ ഉണ്ടായെന്നോ, ബനു ഇസ്രായേൽപ്പെട്ട ആളുകൾ അവരവരെ തെറ്റുകളൊക്കെ ചെയ്തു കൊണ്ടുവരുന്ന പറയുമ്പോൾ നഹത്തുക്കും ഫലം യൻതഹു, അവരുടെ ഉലമാക്കൾ അവരോട് നിങ്ങൾ തിന്മകൾ ചെയ്യരുതേ, ബനു ഇസ്രായേൽപ്പെട്ട ആളുകളോട് പറഞ്ഞു നിങ്ങൾ തിന്മകൾ ചെയ്യരുതേ, നിങ്ങൾ തെറ്റുകൾ ചെയ്യരുതേ. പക്ഷെ അവരത് നിർത്തിയില്ല എന്നാണ്. പക്ഷേ അങ്ങനെ തിന്മകൾ ചെയ്ത് നിർബാധം തുടർന്നു കൊണ്ടിരുന്ന ഒരു കൂട്ടരുടെ ഇടയിൽ ഫജാലസൂഹും ഫി മജാലിസിഹിം, ആ തിന്മകൾ ചെയ്യുന്നവരുടെ ഇടയിൽ പോയിട്ട് ഈ പണ്ഡിതന്മാർ പോയി ഇരുന്ന് അവരുടെ മജ്ലിസുകളിൽ പങ്കെടുത്തു, അവരുടെ കൂടെ ഭക്ഷിച്ചു, അവരുടെ കൂടെ കുടിച്ചു എന്ന് പറഞ്ഞാൽ അവരുടെ കൂടെ സദസ്സുകൾ പങ്കിട്ടു. അള്ളാഹു തആല അപ്പം എന്ത് ചെയ്തു? ഫളറബല്ലാഹു ഖുലൂബ ബഅദിഹിം ബിബഅദ്, അള്ളാഹു സുബ്ഹാനഹു വ തആല അക്കാരണത്താൽ അവരുടെ ഹൃദയങ്ങളെ മറ്റു ചിലരുടെ ഹൃദയങ്ങളാക്കി മാറ്റി എന്ന്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ ചില ആളുകളുണ്ടാവും, അവൻ്റെ കമ്പനിക്കാർ ലഹരി ഉപയോഗിക്കുന്നവരും അതുപോലെ തന്നെ മദ്യപിക്കുന്നവരൊക്കെ ആയിരിക്കും. പക്ഷെ ഓൻ കുടിക്കൂല, ഞാൻ കുടിക്കൂല, പക്ഷെ എൻ്റെ കമ്പനിയിൽ ഇങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ അതിൻ്റെ ഏറ്റവും ഒരു ഗൗരവമാണ് ഇവിടെ പറഞ്ഞത്. ബനു ഇസ്രായേൽപ്പെട്ട ആളുകൾ അങ്ങനെയായിരുന്നു. അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിൽ തിന്മ ചെയ്യുന്ന ആളുകളുണ്ടാകും, ഞാനൊന്നും ചെയ്യണില്ല എന്നൊരു ആത്മവിശ്വാസം ചിലപ്പോൾ നമ്മൾ ചെയ്യുന്നുണ്ടാവില്ല. പക്ഷേ നമ്മുടെ ഹൃദയം അതിലേക്കൊക്കെ ഒരു ലാഘവത്വം വന്നു പോകാനുള്ള ഒരു കാരണം. അതിനിപ്പോൾ എന്താ, അത് ഓരോ ഓല് ചെയ്യണേ, നമ്മൾ ചെയ്യാതിരുന്നാൽ പോരെ, നമുക്ക് നമ്മളെ കാര്യം നോക്കിയാൽ പോരെ എന്ന് പറയുന്ന രീതിയിലേക്കുള്ള ഒരു ലാഘവത്വം അതിൽ ലാ വല്ലദീ നഫ്സി ബിയദിഹി ഹത്താ തത്റഹും അലൽ ഹഖി അത്റാ എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ അവരെ സത്യത്തിൻ്റെ പാതയിലേക്ക് മടക്കി കൊണ്ട് വരിക തന്നെ വേണം എന്ന് ഹബീബ റസൂലുള്ള അവിടുന്ന് പറഞ്ഞു എന്നുള്ളതാണ്. മഹാനായിരിക്കുന്ന യൂശഅ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഒരു വഹി നൽകി, അല്ലാഹു സുബ്ഹാനഹു വ തആല വഹി നൽകി എന്നാണ്. ഇന്നി മുഹ്ലികും മിൻ ഖൗമിക 40,000 മിൻ ഖിയാരിഹിം വസിത്തീന അൽഫം മിൻ ശിറാറിഹിം. യൂശഅ, നിന്റെ സമുദായത്തിൽപ്പെട്ട 40,000 നല്ല ആളുകളെയും 60,000 തെറ്റ് ചെയ്യുന്ന തെമ്മാടികളായ ആളുകളെയും നശിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ മഹാനവറുകൾ ചോദിച്ചു എന്നാണ്, യാ റബ്ബി ഹാഉലായിൽ അശ്റാർ ഫമാ ബാലുൽ അഖ്യാർ. ഈ തിന്മ ചെയ്യുന്ന തെമ്മാടികളായ ആളുകളെ നീ നശിപ്പിക്കുക എന്നത് ഓക്കെ, അത് മനസ്സിലാകും. പക്ഷെ എന്തിനാണ് ഈ നല്ല ആളുകളെ കൂടി നീ നശിപ്പിക്കുന്നത്? അപ്പൊ ഇന്നഹും ലം യഗ്ളബൂ ലിഗളബി വവാക്കലൂഹും വശാറബൂഹും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു എന്നുള്ളതാണ്. അവരെന്തായില്ല, എൻ്റെ ഗളബിനെ അവർ ഗളബ് വെച്ചില്ല. അള്ളാഹുവിന് ദേഷ്യപ്പെടുത്തുന്ന കാര്യങ്ങൾ ചെയ്ത ആളുകളാണ് ആ 60,000 തെമ്മാടികൾ. അവരാ ദേഷ്യപ്പെടുത്തുന്ന കാര്യം ചെയ്തപ്പോൾ അവരോട് നിങ്ങൾ ദേഷ്യപ്പെട്ടില്ല. ഈ 40,000 ആളുകൾ അവർക്കിടയിൽ തിന്മ ചെയ്യുന്ന ആളുകളോട് ആ തിന്മയെ തിരുത്താനോ അവരുടെ കാര്യങ്ങളിൽ ഇടപെടാനോ അവരോട് ദേഷ്യം വെക്കാനോ ആ തിന്മയിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാനോ തയ്യാറായില്ല. മാത്രമല്ല, അവരുടെ കൂടെ ഇരുന്ന് തിന്നു കുടിച്ചു, അവരുടെ കൂടെ എല്ലാ രീതിയിലുമുള്ള സമരസത്തിൽ ഏർപ്പെട്ടുകൊണ്ട് അവരോട് കൂടെ ജീവിച്ചു എന്ന് പറഞ്ഞാൽ ഇനി തിന്മ ചെയ്യുന്ന ആളുകളെ കാണുമ്പോൾ ഒരു ശത്രുതാ മനോഭാവത്തോടെ കാണുന്നില്ല. നമ്മുടെ ഹൃദയത്തിൽ എന്ത് വേണം? ഹൃദയത്തിൽ അതിനോടുള്ളൊരു വെറുപ്പ് നമുക്ക് വേണം. ആളുകൾ തിന്മ ചെയ്യുമ്പോൾ, തെറ്റായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനോടൊരു മനസ്സിലൊരു വെറുപ്പെങ്കിലും അറ്റ്ലീസ്റ്റ് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഹൃദയത്തിൽ വേണം എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഫവല്ലാഹി ലഅൻ യഹ്ദിയല്ലാഹു ബിക റജുലൻ വാഹിദൻ ഖൈറുൽ ലക മിൻ ഹുമുരിൻ നിഅമി എന്നാണ് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. നിന്നെ കൊണ്ടൊരാൾ ഹിദായത്തിലാകുക, അതായത് നമ്മുടെ ജീവിതം കണ്ടോ നമ്മുടെ ഉപദേശം കൊണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മളൊരാളെ ഉപദേശിക്കുമ്പോൾ നമ്മൾ ഉപദേശിക്കാൻ അർഹനാവുക എന്നുള്ളതാണ്. വാഇൽ മുത്തഇലാവുക എന്ന് പറയല്ലോ. അതായത് ഉപദേശിക്കുന്നവൻ ആ ഉപദേശിക്കാൻ അർഹനായ ആളായിരിക്കണം. അപ്പോൾ ആദ്യം എന്ത് വേണം? നമ്മളാദ്യം നന്നാവണം. നമ്മളാദ്യം നന്നായിട്ട് നമ്മൾ മറ്റുള്ളവരെ ഉപദേശിക്കണം. അങ്ങനെ നമ്മുടെ ഉപദേശം കണ്ട് അല്ലെങ്കിൽ നമ്മുടെ ജീവിതം കണ്ട്, പൂർവ്വസൂരികളായ ആളുകൾ അങ്ങനെയായിരുന്നു. മഹാനായിരിക്കുന്ന ഖാജാ തങ്ങളെ ചരിത്രമൊക്കെ കേട്ടിട്ടില്ലേ? അവരൊന്നും കൂടുതൽ വർത്താനൊന്നുമില്ല. ഒരു നാട്ടിൽ കൂടെ അങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഓരെ കണ്ടിട്ട് ആൾക്കാർ ഹിദായത്തിലേക്ക് വരിക. അപ്പോൾ നമ്മുടെയൊക്കെ ജീവിതം കണ്ട് എത്ര ആളുകൾ ഇസ്ലാമിലേക്ക് ആകൃഷ്ടരാകും, നമ്മുടെയൊക്കെ ജീവിതം കണ്ട് എത്ര ആൾക്കാർ നന്നാകും എന്ന് നമ്മൾ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കുട്ടി എന്നെ പോലെയാകണം എന്ന് എത്ര മാതാപിതാക്കൾക്ക് പറയാൻ കഴിയും? എൻ്റെ കുട്ടി എൻ്റെ പോലെയാണ് ആകേണ്ടത് എന്ന് നമ്മൾ എത്ര പേർ ആഗ്രഹിക്കും? അപ്പോൾ അതിനർത്ഥം എന്താ? നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്തൊക്കെയോ കുറവുകളുണ്ട് എന്ന് നമുക്ക് തന്നെ അറിയാം. അപ്പോൾ നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തിയിട്ട് നമ്മൾ കാരണം മറ്റൊരാൾ ഹിദായത്തിലേക്ക് വന്നാൽ അതാണ് നിനക്ക് ചുവന്ന ഒട്ടകങ്ങളെക്കാൾ, ചുവന്ന ഒട്ടകം എന്ന് പറഞ്ഞാൽ അക്കാലത്ത് ഏറ്റവും വിലപിടിപ്പുള്ള വാഹനമായിരുന്നു ചുവന്ന ഒട്ടകങ്ങൾ, അല്ലെങ്കിൽ ഏറ്റവും വിലപിടിപ്പുള്ള സ്വത്തായിരുന്നു ചുവന്ന ഒട്ടകം. അതിനേക്കാൾ മറ്റൊരു അഭിപ്രായത്തിൽ പറയുന്നത് കാണാൻ കഴിയും, ദുനിയാവിലുള്ള മറ്റെന്തിനേക്കാളും നമുക്ക് ഹൈറായിട്ടുള്ളത് നമ്മൾ കാരണം ഒരാൾ ഹിദായത്തിലേക്ക് വരിക എന്നുള്ളതാണ്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മകളെ കൽപ്പിക്കാനും തിന്മകളെ കാണുമ്പോൾ അത് തടയാനുമുള്ള മനസ്സ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട ആളുകളെയും ഒക്കെ ഹിദായത്തിൻ്റെ വഴിയിലേക്ക് അവൻ നടത്തുമാറാവട്ടെ. ജീവിതത്തിൽ നമ്മൾ ചെയ്ത തിന്മകളെ അള്ളാഹു പുറത്തു തരട്ടെ. നമ്മെയും നമ്മുടെ മക്കളെയുമൊക്കെ ഹിദായത്തിൻ്റെ വഴിയിലേക്ക് നടത്താനും അവരോടൊത്ത് സ്വർഗത്തിൽ സന്തോഷിക്കാനുമുള്ള ഭാഗ്യം റഹ്മാനായ റബ്ബ് നമുക്കും ബന്ധപ്പെട്ടവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.